പേരിലുള്ള ഭൂമി അവരറിയാതെ സ്വന്തമാക്കി നൽകിയതാണ്.
അതായത് വീണ്ടും പറയാം, അതായത് ശോഭാ സുരേന്ദ്രൻ്റെ ഭർത്താവിൻ്റെ പേര് സുരേന്ദ്രൻ, രജിസ്റ്റേർഡ് ഭർത്താവ്.
സംരക്ഷക ഭർത്താവ്
സംരക്ഷക ഭർത്താവിൻ്റെ പേര് മോഹൻദാസ്. സംരക്ഷക ഭർത്താവ് മോഹൻദാസ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ, ഒറിജിനൽ ഭാര്യയായ, രജിസ്റ്റേർഡ് ഭാര്യയായ പ്രസന്നയുടെ പേരിലുള്ള പ്രോപ്പർട്ടി മുക്തിയാർ വഴി ശോഭാ സുരേന്ദ്രന് കൊടുത്തു.
പ്രസന്ന അറിയാതെ അല്ലേ?
പ്രസന്ന അറിയാതെ കൊടുത്തെന്നാണ് ഡിസ്പ്യൂട്ട്. പിന്നെ ഞാനങ്ങനെ രജിസ്റ്റർ ചെയ്യും. ഇതാണ് ശോഭാ സുരേന്ദ്രൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തത്. ഈ ഡിസ്പ്യൂട്ട് നിൽക്കണ കൊണ്ട് ഞാൻ ലീഗൽ ഒപ്പീനിയൻ എടുത്തു. ശോഭാ സുരേന്ദ്രൻ തന്ന എല്ലാ ബേസിക് ഡോക്യുമെന്റുകളുമാണിത്. ലീഗൽ ഒപ്പീനിയൻ എടുത്തപ്പോൾ 5 കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാൻ ശോഭാ സുരേന്ദ്രന് 4/2/23. അപ്പം എൻ്റെ പേയ്മെൻറ്റ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? 4/1/23 ഞാൻ ചെക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. 5/1/23 ശോഭാ സുരേന്ദ്രൻ്റെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ആവുന്നു, എൻ്റെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് വഴി. 4/2/23 ഞാൻ ശോഭാ സുരേന്ദ്രന് സ്പീഡ് പോസ്റ്റ് വഴി കത്തയക്കുന്നു, ഈ ക്ലാരിഫിക്കേഷൻ മറുപടി തരൂ. റെസ്പോൺസ് ഇല്ല. 3/4 ഞാൻ വീണ്ടും അയക്കുന്നു, റെസ്പോൺസ് ഇല്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ശോഭാ സുരേന്ദ്രൻ്റെ ഫോൺ എടുക്കാതെ. മനസ്സിലായ? ശോഭാ സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കുടുംബ പശ്ചാത്തലം വളരെ ദയനീയമാണ്. ശരിയാണ്. എനിക്ക് ശോഭാ സുരേന്ദ്രനോട് തോന്നിയ ഒരു ബഹുമാനം എന്താന്ന് വെച്ചാൽ, ശോഭാ സുരേന്ദ്രൻ എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച പാർട്ടിയാണിത്. ഞാൻ പലവട്ടം സംസ്ഥാന പ്രസിഡന്റ് ആവേണ്ട വക്കത്തെത്തുമ്പോൾ കുന്നുമ്മൽ സുരേന്ദ്രനും വി മുരളീധരനും BL സന്തോഷും കൂടി എന്നെ നീക്കി നിർത്തപ്പെടുന്നു. ഹിന്ദുത്വത്തിൻ്റെ അകത്ത് ഹിന്ദുത്വമുണ്ട്, ഞാൻ ഈഴവയുമാണ്, മറ്റത് മൃഗീയ ഹിന്ദുത്വമുള്ളവരാണ്. അവരെന്നെ. അപ്പം ഞാൻ ചോദിച്ചു, സുരേന്ദ്രൻ മുരളീധരനും അതല്ലേ, അവരെന്താ നിങ്ങളെ മാറ്റി നിർത്തപ്പെടുന്നത്? അതിന് മറ്റു ചില കാരണങ്ങളുണ്ട്. ഞാനൊരു സ്ത്രീയാണ്, പരിമിതികളുള്ള സ്ത്രീയാണ്, പരിഗണനകളുടെ പിറകെ ഞാൻ പോയിട്ടില്ല എന്ന് ദയനീയമായി പറഞ്ഞപ്പോൾ എനിക്ക് അവരോടൊരു ബഹുമാനം തോന്നി. ഞാൻ അവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചപ്പോൾ ഒരുപാട് ത്യാഗം ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്തൊരു ലേഡിയാണ് ശോഭാ സുരേന്ദ്രൻ. അതുപോലെ മറ്റൊരു ലേഡി കോൺഗ്രസിലുണ്ട്, ബിന്ദു കൃഷ്ണ. സൈക്കിള് ചവിട്ടിയും ഊഞ്ഞാലാടിയും പാർട്ടി പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. പക്ഷെ അവരൊന്നും പാർട്ടി പരിഗണിക്കില്ല, അതെൻ്റെ വിഷയമല്ല. ഇങ്ങനെ വന്ന ശോഭാ സുരേന്ദ്രൻ എന്നോട് പറഞ്ഞ്, എനിക്ക് ഡൽഹിയിൽ പ്രൈം മിനിസ്റ്റർക്ക് എന്നോട് താല്പര്യമുണ്ട്, പക്ഷേ നമ്പർ 2-ന് എന്നോട് താല്പര്യമില്ല. പിന്നെ സംഘടനാ സെക്രട്ടറി BL Santhosh എൻ്റെ മുഖ്യ ശത്രുവാണ്. അപ്പോൾ ഇവരുടെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു തസ്തിക സംഘടിപ്പിക്കണം. അതിനെനിക്ക് 1 കോടി രൂപ കൊടുക്കണം. ഞാൻ ചോദിച്ചു, എവിടാ കൊടുക്കണം? പോണ്ടിച്ചേരി ചീഫ് മിനിസ്റ്റർ വഴി കൊടുത്താൽ എനിക്ക് LG Pondicherry കിട്ടും, ലഫ്റ്റനന്റ് ഗവർണർ. മേണിക്ക് നല്ല കാര്യം. എൻ്റെ കയ്യിൽ 80 ലക്ഷമുണ്ട്, 20 ലക്ഷത്തിൻ്റെ കുറവുണ്ട്. എൻ്റെ ഭൂമിക്ക് അഡ്വാൻസ് 20 തന്നാൽ 1 കോടി രൂപ തികയും. ഞാൻ പറഞ്ഞു, ഞാൻ തരില്ല, 10 ലക്ഷം രൂപ തരും, അതും അക്കൗണ്ട് വഴി. ഇതാണ് ഞാനും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള ഡീല്. ഒരു ക്യാൻസറോ ക്യാൻസർ രോഗിയോ അവരുടെ സഹോദരിയോ ഒന്നും അന്ന് പിക്ചറിലില്ല. എനിക്ക് ഇവരുടെ സഹോദരിയോ സഹോദരനെ അറിയില്ല.
ഈ അഡ്വാൻസ്.